السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين، نبينا الحبيب محمد صلى الله عليه وسلم وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فقد قال الله سبحانه وتعالى في القرآن المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. പരിശുദ്ധ റമദാനിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ അവസരം ഈ റമദാനിൻ്റെ ഓരോ ദിവസങ്ങളിലും ആരോഗ്യത്തോടെ അള്ളാഹുവിൻ്റെ ഇബാദത്തെടുക്കാൻ കഴിയുക എന്നതാണ്. കിട്ടിയ അവസരത്തിൽ സ്വർഗം നേടാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ അതിൽ യാതൊരുവിധ ആലസ്യവുമില്ലാതെ പ്രവർത്തിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞ ചില വാക്കുകളുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നാളെ റബ്ബിൻ്റെ അടുത്തെത്തുന്ന സമയത്ത്, അള്ളാഹുവിൻ്റെ അടുത്തെത്തുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിയണം. നമ്മൾ ഖേദിക്കുന്നവരാകാതിരിക്കുക. അള്ളാഹുവിൻ്റെ അടുത്തെത്തുമ്പോൾ എനിക്ക് കിട്ടിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു പോയല്ലോ എന്ന സങ്കടം നമുക്കുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ. അഞ്ച് ഘട്ടങ്ങൾ നിനക്ക് വരുന്നതിന് മുമ്പ് അഞ്ചു ഘട്ടങ്ങൾ നീ ഉപയോഗപ്പെടുത്തണം. ഐഹിക ജീവിതത്തിൽ മനുഷ്യന് ലഭിക്കുന്ന അഞ്ച് അവസരങ്ങളാണ്. ആ അഞ്ച് അവസരങ്ങൾ കടന്നു വരും. നിനക്ക് വരാനിരിക്കുന്നത് അതിൻ്റെ നേരെ എതിരായ അവസരങ്ങളായിരിക്കും. ഒന്നാമതായി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ശബാബക ഖബ്ല ഹറമിക, നിന്റെ യുവത്വ കാലഘട്ടം, ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും നിർണായകവും സുന്ദരവുമായ കാലഘട്ടം ഏതെന്ന് ചോദിച്ചാൽ യുവത്വ കാലഘട്ടമാണ്. ചുറുചുറുക്കിൻ്റെയും പ്രസരിപ്പിൻ്റെയും എന്തും ചെയ്യാനുള്ള ശക്തമായ ത്രാണിയുമൊക്കെ ഉണ്ടാകുന്നൊരു കാലം. ആ കാലഘട്ടം നിനക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല അവസരമാണ്. ആ അവസരം നീ ഉപയോഗപ്പെടുത്തണം. ഖബ്ല ഹറമിക, നിനക്കൊരു വാർദ്ധക്യം വരാനുണ്ട്. ശാരീരികമായി ക്ഷീണിച്ച് നിൽക്കാൻ കഴിയാതെ, ഒന്നിരിക്കാൻ കഴിയാതെ, ആള് വരുന്ന ആളുകളെ കൃത്യമായി കണ്ട് മനസ്സിലാക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന വാർദ്ധക്യത്തിൻ്റെ വല്ലാത്ത വിഷമങ്ങൾ കടന്നു വരുന്നൊരു കാലഘട്ടത്തിന് മുമ്പ് നിനക്ക് ലഭിച്ച യുവത്വ കാലഘട്ടം അത് നീ ഉപയോഗപ്പെടുത്തണം എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞു, സിഹത്തക ഖബ്ല സഖമിക, നിനക്ക് രോഗമില്ലാത്തൊരു കാലം, യാതൊരു രോഗവുമില്ലാതെ അരോഗദൃഢഗാത്രനായി നീ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് നല്ലൊരവസരമാണ്. ആ അവസരം നീ ഉപയോഗപ്പെടുത്തണം. കാരണം പിന്നാലെ നിന്നെ കാത്തിരിക്കുന്നത് സഖമുകളാണ്, രോഗങ്ങളാണ്. പല വിധത്തിലുള്ള രോഗങ്ങൾ നിന്നെ കാർന്നു തിന്നും. അങ്ങനെ വരുമ്പോൾ പലതും നിനക്ക് ചെയ്യാൻ കഴിയാതെ രോഗഗ്രസ്തനായി വീണുപോകുന്ന ആ അവസരത്തിന് മുമ്പായി നിനക്ക് ലഭിച്ച ആരോഗ്യത്തിൻ്റെ ഘട്ടം നീ ഉപയോഗപ്പെടുത്തണം. പിന്നെ പ്രവാചകൻ പറഞ്ഞു, ഗിനാക ഖബ്ല ഫഖ്രിക, നിനക്ക് ഇപ്പോഴുള്ള ധന്യതയുടെ സമയം, അല്പമെങ്കിലും ജീവിക്കുവാൻ അവസരം ലഭിച്ചുകൊണ്ടും നിനക്ക് ഭക്ഷണം കഴിക്കാനും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ള നിന്റെ ഒരു ധന്യത, ഒരു സമ്പത്തിന്റെ അവസ്ഥയുണ്ടല്ലോ, അത് നീ ഉപയോഗപ്പെടുത്തണം. കാരണം അടുത്ത സമയം നിനക്കൊരു പക്ഷേ ദാരിദ്ര്യമായിരിക്കാം കടന്നു വരിക. ആ ദാരിദ്ര്യത്തിൽ ഒന്നുമില്ലായ്മയുടെ നീറാപ്പുകയിലേക്ക് വീണുപോകുന്നതിന് മുമ്പ് നിനക്ക് ലഭിച്ചിട്ടുള്ള ആ ധന്യത നീ ഉപയോഗപ്പെടുത്തണമെന്ന്. പിന്നെ പ്രവാചകൻ പറഞ്ഞു, ഫറാഗക ഖബ്ല ശുഗ്ലിക, നിനക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ഒഴിവ് സമയങ്ങൾ അതൊരു വല്ലാത്ത അവസരങ്ങളാണ്. ആ ഒഴിവ് സമയങ്ങളൊക്കെ നീ ഉപയോഗപ്പെടുത്തണം. കാരണം ഒരു ഒഴിവ് സമയം കഴിഞ്ഞാൽ പിന്നെ നിന്നെ കാത്തിരിക്കുന്നത് വലിയ തിരക്കുകളാണ്. തിരക്കുകൾ നിന്നെ പിടികൂടുന്നതിന് മുമ്പ് ലഭിക്കുന്ന ഒഴിവ് സമയങ്ങളെല്ലാം കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നിനക്ക് കഴിയണം. അവസാനമായി പ്രവാചകൻ ഇതിനെയെല്ലാം സ്വാംശീകരിച്ചുകൊണ്ട് അവസാനിപ്പിച്ചത് ഹയാത്തക ഖബ്ല മൗതിക, നിനക്ക് ലഭിച്ച ആയുസ് ജീവിതമുണ്ടല്ലോ, ആ ജീവിതം നീ ഭംഗിയായി ഉപയോഗപ്പെടുത്തണം. ഖബ്ല മൗതിക, നിന്റെ മരണം കടന്നു വരുന്നതിന് മുമ്പ്, മരിക്കുന്നതിന് മുമ്പ് നിനക്ക് കിട്ടിയ ജീവിതം കൃത്യമായി ഉപയോഗപ്പെടുത്തണം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ ഉപദേശിച്ച ഉപദേശത്തിന്റെ 5 ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ എന്താ സംഭവിക്കുക?
ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ആ ചോദ്യം വന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെ ഇന്ന് റമദാന്റെ ഇത്രയും ദിവസം കടന്നുപോയി. ഇന്ന് റമദാൻ 11 അല്ലേ? 11 ദിവസം അഥവാ നോമ്പിന്റെ 11 ദിവസങ്ങൾ കടന്നുപോയി. ഈ 11 ദിവസങ്ങൾ കടന്നുപോയപ്പോൾ എനിക്ക് കിട്ടിയ ധാരാളം നല്ല അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ ഞാൻ ഉപയോഗപ്പെടുത്തിയോ ഇല്ലയോ എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണിത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ 5 ഘട്ടങ്ങൾ, അതിൽ ഏറ്റവും സുപ്രധാനമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും. എങ്കിൽ ഈ അവസരത്തിൽ ഞാൻ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന ചോദ്യമുണ്ട്. ആ ഉപയോഗപ്പെടുത്തൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവിടെ വിലയിരുത്താൻ ഞാൻ ഒരൊറ്റ കാര്യം പറയാം. 11 ദിവസം പൂർത്തിയാകുമ്പോൾ, 11 ദിവസം പൂർത്തിയാകുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പരിശുദ്ധ ഖുർആനിലെ 11 ജുസ്ഉകൾ, 11 ഭാഗങ്ങൾ അയാൾ ഇന്നത്തേക്ക് ഓതി തീർത്തിട്ടുണ്ടാകും. അങ്ങനെ ഓതി തീർത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ 11 ദിവസവും ഞാൻ റമളാനിനെ കൃത്യമായി പരിഗണിച്ചിട്ടില്ല എന്നും എനിക്ക് ലഭിച്ച അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുമാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. ഓരോരുത്തർക്കും അറിയാൻ ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ ഒരു പക്ഷേ നമുക്ക് അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാം. പക്ഷേ പരിശുദ്ധ ഖുർആൻ സൂറ അൽ ഫജ്ർ അതിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നൊരു വാചകമുണ്ട്, വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. അള്ളാഹുവിന്റെ ഖുർആൻ വജീഅ യൗമഇദിൻ ബിജഹന്നം, അന്ന് നരകം കൊണ്ടുവരപ്പെടും, കത്തിയാളുന്ന നരകം മനുഷ്യരുടെ മുന്നിലേക്ക് കൊണ്ടുവരപ്പെടും. യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ, അന്ന് മനുഷ്യൻ ആലോചിക്കും. അന്ന് മനുഷ്യന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് ഐഹിക ലോകത്തവന് ലഭിച്ച സുന്ദരമായ സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു പോയ മനുഷ്യന്റെ ചിന്തകളിൽ ഇന്നലകളിൽ ചെയ്യാതെ വിട്ടുപോയ പുണ്യകർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ എത്രയാണ് അവന്റെ മനസ്സിലേക്ക് ഓടി വരും. വഅന്നാ ലഹു ദിക്റ, വഅന്നാ ലഹു ദിക്റ. അന്ന് ചിന്തിച്ചിട്ട് എന്താണോ കാര്യം? അന്ന് നിന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നിട്ട് എന്ത് കാര്യം? ആ സമയത്ത് മനുഷ്യന്റെ മനസ്സിൽ ഈ കടുന്ന പരാജയത്തിന്റെ വല്ലാത്തൊരവസ്ഥ കടന്നു വരുന്ന സമയത്ത് അവൻ പറയും, യഖൂലു യാ റബ്ബ് യാ ലൈതനി, യാ മാ ഖദ്ദംതു ലിഹയാതി. അന്നവൻ പറയും, അള്ളാഹുവേ, ഞാൻ ആയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. മാ ഖദ്ദംതു ലിഹയാതി, എൻ്റെ ജീവിതത്തിന് വേണ്ടി ഞാനൊന്ന് ഒരുക്കി വെച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജീവിക്കാൻ പോകുന്ന ഒരിക്കലും നശിക്കാത്ത പാരത്രിക ലോകത്തിന് വേണ്ടി ദുനിയാവിൽ ലഭിച്ച സുന്ദരമായ സമയങ്ങൾ ഉപയോഗപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു വെച്ചിരുന്നെങ്കിൽ എന്ന് വല്ലാതെ ആശിച്ചു പോകുന്നൊരു സന്ദർഭമുണ്ട് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത് പറയേണ്ടി വരുമോ ഇല്ലേ? ഞാനും നിങ്ങളും മനസ്സിൽ നമ്മളോട് ചോദിക്കണം. നാളെ റബ്ബിന്റെ അടുത്തെത്തുമ്പോ ഞാനിത് പറയേണ്ടി വരുമോ? മാ ഖദ്ദംതു ലിഹയാതി. അന്നവിടെ എത്തിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുന്ന് തീരുമാനിക്കണം, ഇവിടുന്ന് ഓർമ്മ വെക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ കൃത്യമായ ഒരു അവസരത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിന്റെ ഒരക്ഷരം വായിച്ചാൽ 10 കൂലിയുണ്ടെന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലേ? 10 കൂലിയാണ് കിട്ടുക എന്ന്. അത് സാധാരണ ദിവസങ്ങളിൽ. റമദാനിലോ ആ 10 ഇങ്ങനെ ഇരട്ടി ഇരട്ടിയായി വന്ന് 10 മുതൽ തുടങ്ങി ഇലാ സബ്ഇമിഅത്തി ളിഅഫിൻ, 700 ഇരട്ടി വരെ കടന്നു വരും. 700 ഇരട്ടിയിലേക്ക് എത്തുക. അങ്ങനെ വരുമ്പോൾ ഒരക്ഷരത്തിന് 700 പ്രതിഫലം ലഭിച്ചാൽ അലിഫ് ലാം മീം, 3 അക്ഷരങ്ങളാ പറഞ്ഞത്. 700 700 700. നിങ്ങളൊന്നാലോചിച്ചോ, ഒരു പുണ്യകർമ്മത്തിന് ലഭിക്കുന്ന സുന്ദരമായ പ്രതിഫലത്തിന്റെ അവസരം ഇത് നഷ്ടപ്പെടുത്തിയ മനുഷ്യൻ ഇത് പറയേണ്ടി വരും, യാ ലൈതനി ഖദ്ദംതു ലി ഹയാതി, യാ ലൈതനി ഖദ്ദംതു ലി ഹയാതി, എൻ്റെ ഈ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഞാനൊന്ന് ഒരുക്കി വെച്ചിരുന്നെങ്കിൽ എന്ന് മനുഷ്യൻ ഖേദിക്കേണ്ടി വരുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ആ സമയത്ത് മനുഷ്യൻ പറയുന്നൊരു വാക്കുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഐഹിക ജീവിതത്തിൽ നിന്നെ പിന്നിലേക്ക് നയിച്ചു കൊണ്ടുപോയത് എന്തൊക്കെയായിരുന്നു? അള്ളാഹുവിൽ ഇബാദത്തെടുക്കുന്നതിൽ നിന്ന്, പരിശുദ്ധ ഖുർആൻ ഓതുന്നതിൽ നിന്ന്, പുണ്യപ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുന്നതിൽ നിന്ന്, സക്കാത്തും സദഖയും കൊടുക്കുന്നതിൽ നിന്നെല്ലാം നിന്നെ പിന്നിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയായിരുന്നു? ആ സമയത്ത് അതെല്ലാം നീ മറന്നു പോകലുണ്ട്, അതിനെയെല്ലാം നീ എതിർക്കലുണ്ട്. അവസാനം നീ പറയും, യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല, യാ ലൈതനി ലം അത്തഖിദു ഫുലാനൻ ഖലീല. അതെ, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച മാർഗത്തിലൂടെ ഞാൻ റസൂലുള്ളാഹിന്റെ മാർഗത്തിലൂടെ തന്നെ പോയിരുന്നെങ്കിൽ ഇന്ന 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 ആളുകളെയൊക്കെ ഞാൻ എൻ്റെ ചങ്ങാതിയായി സ്വീകരിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് സങ്കടപ്പെടുന്ന ഇവന്റെ രോധനത്തിന്റെ കാലം ആ സമയം ഉണ്ടാവാതിരിക്കാനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം കൊടുത്തത്. യുവത്വം പ്രിയപ്പെട്ടവരെ ഒരിക്കലും കിട്ടില്ല. യുവത്വ കാലഘട്ടം അതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ ആരോഗ്യത്തിന്റെ കാലം തിരിച്ചെടുക്കാൻ പറ്റിയതല്ല. അതുപോലെ നിനക്ക് സമ്പത്തുള്ള കാലം തിരിച്ചെടുക്കാൻ പറ്റുന്നതല്ല. ഇങ്ങനെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ പറഞ്ഞ സൂറത്തുൽ ഫജ്റിലെ അവസാനത്തെ വചനങ്ങൾ ഒരുപക്ഷെ നാളെ റബ്ബിൻ്റെ അടുത്ത് വെച്ച് പറയുന്നവർ നമ്മളായിരിക്കാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ടാണ് കിട്ടിയ അവസരം, റമളാനിൻ്റെ ഈ സുന്ദരമായ അവസരങ്ങൾ ഏറ്റവും ഭംഗിയായി ഉപയോഗപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം നമ്മൾ. ഒരു ഉറുപ്പിക സദഖ കൊടുത്താൽ, ഒരു ഉറുപ്പിക സദഖ കൊടുത്താൽ അതിന് സാധാരണഗതിയിൽ തന്നെ 700-ന്റെ പ്രതിഫലമാണ് ഉണ്ടാവുക, അല്ലേ? അല്ലേ? കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബിൽ ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുളാഇഫു ലിമൻ യശാ. പരിശുദ്ധ ഖുർആനിന്റെ പ്രയോഗമാണത്. ഒന്നിന് 700, അള്ളാഹു ഉദ്ദേശിച്ചാൽ അതിന്റെ ഇരട്ടിയും കൊടുക്കും. അങ്ങനെയെങ്കിൽ ഒന്നിന് 1400. 1400 ആണെങ്കിൽ റമളാനിന്റെ അതിന്റെ വലിപ്പം എത്രയാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ. എങ്കിൽ ഈ റമളാനിലെ ഇത്രയും 11 ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എനിക്ക് കിട്ടിയ റബ്ബനിക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് എന്തെങ്കിലുമൊന്ന് ഞാൻ എനിക്ക് വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറായിട്ടുണ്ടോ എന്നത് ഗൗരവത്തോടു കൂടി ഓർക്കേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരേ ഒരൊറ്റ ചോദ്യം ചോദിച്ചുകൊണ്ട്, അത് ഞാൻ ചോദിച്ചതല്ല, അള്ളാന്റെ റസൂല് തൻ്റെ മുന്നിലിരിക്കുന്ന സ്വഹാബികളോട് ചോദിച്ച ചോദ്യമാണ്. ആ ചോദ്യം ഇന്നത്തെ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അള്ളാന്റെ റസൂല് ചോദിക്കാൻ, അയ്യുക്കും മാലുവാരിസിഹി അഹബ്ബു ഇലൈക്കും മിൻ മാലിഹി. ഏതൊരു മനുഷ്യനാണ് നിങ്ങളെ കൂട്ടത്തിൽ അവന്റെ സ്വന്തം സമ്പത്തിനേക്കാൾ അനന്തരാവകാശിയുടെ സമ്പത്ത് പ്രിയപ്പെട്ടതായ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന ചോദ്യം. ചോദ്യം മനസ്സിലായോ? ചോദ്യം മനസ്സിലായോ? സ്വന്തം സമ്പത്തിനേക്കാൾ അനന്തരാവകാശിയുടെ സമ്പത്ത് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന ചോദ്യം. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബികളുടെ മറുപടി എന്താണെന്നറിയോ? നബിയെ, ആരെങ്കിലും സ്വന്തം സമ്പത്തിനേക്കാൾ അനന്തരാവകാശിയുടെ സമ്പത്ത് ഇഷ്ടപ്പെടുമോ നബിയെ? എൻ്റെ സമ്പത്തല്ലേ എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ, അനന്തരാവകാശിയുടെ സമ്പത്ത് ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് എനിക്കെന്താ നബിയെ കാര്യം? ഉടനെ അള്ളാന്റെ റസൂലിന്റെ മറുപടി കേൾക്കണോ? റസൂലുള്ള പറഞ്ഞു, നിന്റെ സമ്പത്ത് ഫഇന്നമാലഹു ഫഇന്നമാലക, നിന്റെ ധനം, നിന്റെ ധനം എന്ന് പറഞ്ഞാൽ അതേ ഒരു മനുഷ്യൻ അവന്റെ ധനം എന്ന് പറയേണ്ടത് എന്താണ്? മാ ഖദ്ദമ, അവൻ അവന് വേണ്ടി ചെയ്തു വെച്ചതെന്താണോ അതാണ് അവന്റെ സമ്പത്ത്. എന്നാൽ മാലുവാരിസി, അവന്റെ അനന്തരാവകാശിയുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ മാ അഖറ, നീ പിന്തിച്ചു വെച്ച സാധനമാണ്. അതെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഇതെൻ്റെതാണെന്ന് ഞാൻ പറയുന്നുണ്ടല്ലേ? അതെ, എൻ്റെതാണെന്ന് ഞാൻ പറഞ്ഞ് എന്നിലേക്ക് ചേർത്ത് വെക്കുന്ന എൻ്റെ ഈ മൊബൈലുണ്ടല്ലോ, അതെൻ്റെതല്ല ശരിക്ക്. കാരണം ഈ ശ്വാസമൊന്ന് നിന്നാൽ ഇതെൻ്റെ അനന്തരാവകാശിയുടേതാണ്. കാരണം അത് അങ്ങോട്ട് പോകാനുള്ളതാണ്. എൻ്റെതാകുന്നത് എപ്പോഴാണ്? ഈ മൊബൈൽ കൊണ്ട് ഞാൻ എന്തെങ്കിലും റബ്ബിൻ്റെ അടുത്ത് പ്രതിഫലം കിട്ടാവുന്നൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന പൈസ അതെൻ്റെതാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇല്ല, എൻ്റെ ഈ മൂക്കിൻ്റെ ശ്വാസമുണ്ടല്ലോ, ഒരല്പനേരം നിന്നുപോയി എൻ്റെ റൂഹ് പിരിഞ്ഞു പോയാൽ എൻ്റെ പോക്കറ്റിൻ്റെ കുപ്പായം അഴിച്ചു മാറ്റുമ്പോൾ എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന പൈസ അതെൻ്റെതായിരുന്നില്ല, അതെൻ്റെ അനന്തരാവകാശികൾക്ക് പോവുകയാണ്. എപ്പോഴാണ് അതെൻ്റെതാവുക? എൻ്റെ പോക്കറ്റിലിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഞാൻ എനിക്ക് വേണ്ടി റബ്ബിൻ്റെ അടുത്ത് പ്രതിഫലം കിട്ടാൻ വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റേതെന്ന് പറയാം, മറ്റതൊന്നും എൻ്റെതെന്ന് പറയാൻ കഴിയില്ല. ഇങ്ങനെ കൊടുക്കാതെ കൂട്ടിവെച്ച് പാത്തുവെച്ച് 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 അവസാനം വിട പറഞ്ഞ് റബ്ബിൻ്റെ അടുത്തെത്തുമ്പോൾ പറയുമെന്ത്? അള്ളാഹുവേ, യാ ലൈതനി മാ ഖദ്ദംതു ലി ഹയാതി, യാ ലൈതനി മാ ഖദ്ദംതു ലി ഹയാതി, ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ഒരുക്കി വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറയപ്പെടുന്ന വല്ലാത്തൊരു ദുരന്തം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവരുത്. അതിനുവേണ്ടി കൃത്യമായി വ്യക്തമായി പ്ലാനോടുകൂടി പരിശുദ്ധ റമദാനിലെ ഓരോ ദിവസങ്ങളെയും കൃത്യമായ ചാർട്ടോടുകൂടി പ്രവർത്തിക്കണമെന്ന് മാത്രം ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിലെ എല്ലാ സന്ദർഭങ്ങളും ഉപയോഗപ്പെടുത്തി നാളെ റബ്ബിൻ്റെ അടുത്ത് ഉപകാരപ്പെടുന്ന ആളുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും അങ്ങനെ തുടങ്ങുന്ന പുണ്യകർമ്മങ്ങളെല്ലാം നമുക്ക് നാളെ റബ്ബിൻ്റെ അടുത്ത് ഉപകരിക്കുന്ന പ്രതിഫലം ലഭിക്കുന്നവയിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മൾ നമ്മുടെ സന്താനങ്ങളും ഭാര്യയും മക്കളും ബാപ്പയും ഉമ്മയും അങ്ങനെ അടങ്ങുന്ന നമ്മുടെ കുടുംബത്തോടെ സ്വർഗത്തിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.